ഹേ നമസ്കാരം. അങ്ങനെ കുറേ നാളത്തെ ഇടവേളക്ക് ശേഷമാണ് നമ്മൾ ബീനയിൽ വന്നേക്കണേ കേട്ടോ, നമ്മുടെ സേവിയർ സ്രാങ്കിൻ്റെ ഒപ്പം. അപ്പം എല്ലാവരും കുടുംബവും കുട്ടികളെയൊക്കെ വിട്ടാണ് നേരെ കടലിലേക്ക് വന്നത്. ശരിക്കും ബോട്ടിലും നമ്മൊരു കുടുംബം പോലെ തന്നെ ഉണ്ടാവും. എല്ലാം നല്ലൊരു ഒത്തൊരുമയിൽ പണിയെടുത്തും അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് അഞ്ചും എട്ടും ദിവസമൊക്കെ നമ്മൊരു കുടുംബം പോലെ തന്നെയാണ് ബോട്ടിലും കഴിയുന്നത് കേട്ടോ. അപ്പം ഞങ്ങളുടെ ഈ ഒരു കുടുംബത്തിലെ കാഴ്ചകൾ, അതായത് മീൻ പിടിക്കണതും അതുപോലെ ഫുഡും കാര്യങ്ങളെല്ലാം ചേർത്തിട്ടുള്ളൊരു ഫിഷിംഗ് സീരീസ് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. പോയാലോ നമുക്ക് വലിച്ചു കിട്ടില്ല, നേരെ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ബാ.
ഹേ നമസ്കാരം. വെളുപ്പിനെ രണ്ട് മണിക്ക് ബോട്ട് കടലിലേക്ക് പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഒരു പത്തര പതിനൊന്ന് മണിയായപ്പോഴേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ ബോട്ടിൽ വന്ന് കിടക്കാമെന്ന് വിചാരിച്ചിട്ടാ. പിന്നെ രാത്രി വെളുപ്പാൻ കാലത്ത് എണീറ്റ് വരണ്ടല്ല. നല്ല ചൂടായതിൻ്റെ പേരിൽ ജനലെല്ലാം തുറന്നിടുകയാണ്, കൊതുകൊന്നുമില്ല കേട്ടോ ബോട്ടിനകത്ത്. അങ്ങനെ ഒരു പന്ത്രണ്ടര ഒരു മണിയായപ്പോഴേക്കും സ്രാങ്ക് വന്ന് പ്രാർത്ഥനയോടുകൂടി ബോട്ടിൻ്റെ എൻജിൻ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇനി നേരെ കടലിലേക്കട്ടെ. അത്ര നേരം നല്ല ഉറക്കത്തിലായിരുന്ന എല്ലാവരും സ്രാങ്ക് വിളിക്കുക പോലും ചെയ്യാണ്ട് ബോട്ടിൻ്റെ എൻജിൻ സ്റ്റാർട്ട് ചെയ്ത സൗണ്ട് കേട്ടപ്പോഴേക്കും അമരത്തെ കെട്ടും അതുപോലെ അണിയത്തെ കെട്ടെല്ലാം അഴിച്ചുകൊണ്ട് ഞങ്ങൾ നേരെ കടലിലേക്ക് ഓടിപ്പോണ ഒരു കാഴ്ചയുണ്ട് ഈ കാണുന്നത്. എൻ്റെ നാട് നോർത്ത് പറവൂർ കുന്നിത്തയ്യാണ്ട. അപ്പോൾ പള്ളിപ്പുറം പള്ളി മന്നുമാതാവിൻ്റെ പള്ളിയുടെ മുന്നിൽ പ്രാർത്ഥിച്ചിട്ടാണ് ഈ ഭാഗത്തുള്ള ഒട്ടുമിക്ക ബോട്ടുകളും കടലിലേക്ക് പോണേട്ടാ. ചെറിയൊരു ഉറക്കപ്പിച്ചുണ്ട് നമ്മുടെ ബെന്നിച്ചൻ്റെയും അതുപോലെ കുഞ്ഞച്ചൻ ചേട്ടൻ്റെയും പിന്നെ രാജീവിൻ്റെയും സജൻ്റെയൊക്കെ മുഖത്ത്. അവർ ബോട്ടിൽ കിടന്നുറങ്ങിയിരുന്നു. ബാക്കിയുള്ളവരൊക്കെ വീട്ടിൽ നിന്ന് വന്നതിൻ്റെ പേരിൽ ആ ഒരു ഉറക്കക്ഷീണമില്ല മുഖത്ത്. അങ്ങനെ ഗാലോസ് എല്ലാം പുറത്തേക്കാക്കി നമുക്ക് ആവശ്യമുള്ള വലയും ഫ്ലോട്ടും എല്ലാം ബാക്കിലേക്ക് അമരത്തേക്ക് കൊണ്ടുവന്ന് നമ്മുടെ ഡെക്കിൻ്റെ ഉള്ളിൽ നിന്ന് വലയെല്ലാം എടുത്ത് നമ്മൾ പുറത്തേക്കാക്കി വെക്കേണ്ട. അതുപോലെ ബോർഡും കാര്യങ്ങളെല്ലാം വലിച്ചു വെക്കുമ്പോൾ തന്നെ നമ്മ ചെന്ന പാടി തന്നെ കുറച്ച് പടിഞ്ഞാട്ട് ഓടിപ്പോയിട്ട് സ്ലോ വല ഇടാൻ പോകണം. അതായത് കുറച്ച് ആഴം കൂടിയ സ്ഥലത്താണ് നമ്മൾ പോയിട്ട് ഇപ്പോൾ വലയിടുന്നത്. അങ്ങനെ ഏകദേശം നൂറ്റമ്പത് കിലോ ഭാരമുള്ള ബോർഡ് നമ്മുടെ വീഞ്ചിനകത്ത് കൊളുത്തി കപ്പി വെച്ച് പൊക്കിയിട്ട് നേരെ നമ്മൾ പുറത്തേക്കാക്കി സെറ്റ് ചെയ്ത് വെക്കേണ്ട. അപ്പം ഇങ്ങനെ ഇപ്പോഴേ സെറ്റ് ചെയ്ത് വെച്ച് പണികളെല്ലാം തീർത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കഴിയുമ്പോൾ എണീറ്റാൽ മതി കേട്ടോ. ചെറിയൊരു ആയിപ്പുണ്ട്, അതുപോലെ ചെറിയൊരു മഴച്ചാറ്റലും ഉണ്ട് കേട്ടോ. ചെറിയൊരു തണുത്ത കാറ്റും അങ്ങ് ദൂരെ മാറി നല്ല ഇടിമിന്നലും ഉണ്ട് കേട്ടോ. മഴ ഇപ്പൊ പെയ്യുന്നുള്ള രീതിയിൽ കാർമേഘം ഇങ്ങനെ ഇരുണ്ട് കുത്തി ഇങ്ങനെ നിൽക്കേണ്ട. എപ്പോഴായിരിക്കും ഒരു തകർക്കല് തകർക്കണേന്ന് അറിയില്ല. അതൊന്നും വകവെക്കാണ്ട് നമ്മൾ മുന്നോട്ട് തന്നെ കുതിച്ച് പാഞ്ഞുകൊണ്ടിരിക്കണേണ്ടി ഈ കാണുന്നത്.
ഫോണിൻ്റെ സിഗ്നൽ പോണതിന് മുന്നേ പ്രിയപ്പെട്ടവർക്ക് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ സജൻ. അതുപോലെ ഞാനിപ്പോൾ എല്ലാവരുടെയും കൂടി ഇപ്പോൾ അടിയിലാണ് കിടക്കണം. ജോമോൻ ചേട്ടനാണ് സ്റ്റിയറിങ്ങിലിരിക്കണം. എല്ലാവരും ഉറക്കത്തിലേക്ക് പയ്യെ പയ്യെ കിടന്നിട്ട് ഏകദേശം ഒരു നാലര അഞ്ച് മണിയാവും നമ്മൾ എത്തുമ്പോൾ. അങ്ങനെ ഒരു അഞ്ചര മണിയായപ്പോഴേക്കും നമ്മൾ വലയിടേണ്ട സ്ഥലത്തേക്ക് എത്തി നേരെ വല കടലിലേക്ക് തട്ടിയിട്ട് ഇനി ഒരു മൂന്നാല് മണിക്കൂർ നമ്മൾ വല വലിക്കും. സ്ലോ പണിയാണ് എടുക്കണം. സ്ലോ പണി എന്ന് വെച്ച് കഴിഞ്ഞാൽ പയ്യെ പയ്യെ ബോട്ട് വല വലിച്ചുകൊണ്ട് പോകട്ടെ. അപ്പോൾ റോപ്പും അതുപോലെ തന്നെ വലയെല്ലാം തട്ടിയിട്ടുണ്ട്. മഴക്കാര് നിൽക്കണതിൻ്റെ പേരിൽ സൺറൈസ് അങ്ങനെ അടിപൊളിയായിട്ട് കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. എന്നാലും ചെറിയ രീതിയിൽ അവിടെ ഇവിടെയൊക്കെ വെട്ടവും വെളിച്ചമൊക്കെ വന്നിട്ടുണ്ട്. വയർ റോപ്പ് ഇറക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്ന. വയർ റോപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുമ്പിൻ്റെ റോപ്പാണ്ട. ഈ ഇരുമ്പിൻ്റെ റോപ്പ് നമ്മ വീഞ്ചിൽ ഇറക്കി കഴിയുമ്പോഴാണ് ഈ വല ഫുള്ളായിട്ട് നമ്മുടെ ഈ വീഞ്ചുമേരിക്കുള്ള ലോഡ് കൊടുത്ത് നിൽക്കണത്. അപ്പോൾ ഈ റോപ്പായിരിക്കുള്ളൂ വലനെ പിടിച്ചിങ്ങനെ ബോർഡിനെയൊക്കെ പിടിച്ചിങ്ങനെ കൊണ്ടുപോകാൻ. അപ്പോൾ ഏകദേശം ഒരു ആറ് മണിയോടെ വലയിടണ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വല വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ ആഴമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം അമ്പത്തേഴ് അമ്പത്തെട്ട് മാറുണ്ട് കേട്ടോ. അമ്പത്തെട്ട് മാറെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പത്തെട്ട് ആളുകൾ മുകളിൽ നിൽക്കുമ്പോഴുള്ള ഹൈറ്റാണ്. ഒരു മാറെന്ന് പറഞ്ഞാൽ ഏകദേശം ആറ് അഞ്ചേ മുക്കാൽ അടിയോളം വരോട്ടെ. അപ്പം അത്രയും ആഴത്തിലാണ് നമ്മുടെ വലയിന്ന് വലിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും വല എടുക്കാനായിട്ട് തുടങ്ങി കേട്ടോ. നമ്മുടെ ഈ വലയുടെ ടെക്നിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ആദ്യം തുടക്കത്തിൽ തന്നെ വലിയ വലിയ കണ്ണികളായിരിക്കുള്ളൂ. പിന്നീട് അങ്ങോട്ട് പോകുന്തോറും ചെറുതായി ചെറുതായി വന്ന് കയറുന്ന എല്ലാ മീനുകളും ദേ ഈ കാണുന്ന കോടൻറ്റിൻ്റെ ഉള്ളിലുണ്ടാവട്ടെ. നമ്മുടെ വലയുടെ എൻഡിനെയാണ് ഈ കോടൻ്റെന്നും അതുപോലെ മൂട് വല എന്നൊക്കെ പറയുന്നത്. ഇതിൻ്റെ ഏറ്റവും അടിയിലൊരു കെട്ടുണ്ടാവും. അത് വലിച്ചു കഴിയുമ്പോഴേക്കും നമ്മുടെ വലയിനകത്തുള്ള എല്ലാ മീനുകളും നമ്മുടെ ബോട്ടിലേക്ക് വീഴും. നമുക്കിപ്പോൾ കൂടുതൽ കിട്ടിയേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെമ്മീനാണ് കിട്ടിയത്. ഈ ചെമ്മീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാനായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല, ആഴക്കടലിൽ മാത്രം കിട്ടുന്ന ചെമ്മീനാണ്. അപ്പം എന്തിനാടാ നീയൊക്കെ ആ ചെമ്മീനെ പിടിച്ചതെന്ന് നിങ്ങൾ ചോദിക്കും അല്ലെങ്കിൽ ചിന്തിക്കും, അതെനിക്കറിയാം. നമ്മ മെയിനായിട്ട് ഈ ചെമ്മീന് വേണ്ടി വലിയിട്ടല്ല, ഈ ചെമ്മീൻ ഇതിൽ കയറണേണ്ട. ഒരു ഉപയോഗമില്ലാത്ത ഈ ചെമ്മീനെ നമ്മ പൊക്കിക്കറ്റിയാണ് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇടയിൽ കണവയും അതുപോലെ സ്ക്വിഡും പിന്നെ കുറച്ച് കുറച്ച് മീനുകളും ഉണ്ടാവട്ടെ, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പൊക്കിക്കറ്റിയാണ്. രാവിലത്തെ കറിക്ക് നമുക്ക് നല്ല മീനുകളൊന്നും കിട്ടാത്തതിൻ്റെ പേരിൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോഴുള്ള നല്ല അടിപൊളി നെയ്മീൻ വെട്ടി കണ്ടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് നമ്മുടെ ആൻറ്റിച്ചേട്ടൻ. അങ്ങനെ വാളംപുളിയെ കിട്ടാൻ നല്ല അടിപൊളി മസാല ഇങ്ങനെ തിള വന്നപ്പോഴേക്കും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന വലിയ വലിയ നെയ്മീൻ കഷ്ണങ്ങൾ നേരെ ആ ഒരു ചാറിലേക്ക് ഇട്ട് കൊടുക്കണേണ്ടി ഈ കാണുന്നത്. കണവ കിട്ടണതിൻ്റെ പേരിൽ നമ്മൾ വേറൊന്നും നോക്കില്ല, വീണ്ടും കുറച്ച് ഓടിക്കഴിഞ്ഞിട്ട് അടുത്ത വല വീണ്ടും ഇട്ടിട്ട്. അപ്പോൾ കണവ നമുക്കുള്ളതിൽ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു മീനാണ്. ഒരു ബോക്സിന് എങ്ങനെ പോയി കഴിഞ്ഞാലും ഇരുപത്തയ്യായിരം ടു മുപ്പതിനായിരം വരെ വില വരും. അത് ഒരു സ്റ്റേബിളായിട്ടുള്ള വില അല്ലട്ടാ, ലഭ്യത അനുസരിച്ച് മാറി മറിഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. അതെന്ത് സാധനവും അങ്ങനെയാണല്ലോ, കൂടുതൽ കിട്ടും തോറും അതിൻ്റെ ഡിമാൻഡ് അങ്ങോട്ട് കുറച്ച് കളയും. അപ്പോൾ അതെ, നമുക്ക് കിട്ടിയ ആ ഒരു ചെമ്മീനാണ് ഈ കാണുന്നത്. കണ്ട, ഇത് ഡീപ് സീയിൽ കാണുന്ന ചെമ്മീനാണ്. അതായത് ആഴം കൂടിയ സ്ഥലത്ത് കാണുന്നതാണ്, കഴിക്കാനായിട്ട് ഉപയോഗിക്കൂല. നമുക്ക് കിട്ടിയ കണവ അതുപോലെ തന്നെ സ്കിഡ് അങ്ങനെ പല പല മീൻ ഐറ്റംസ് ഇതിൻ്റെ ഇടയിൽ കിടക്കുന്നുണ്ട്.
ഇനിയുള്ള ചടങ്ങെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഇടയിൽ നിന്ന് തെരഞ്ഞ് തെരഞ്ഞ് ഓരോരോ മീനുകളെയും ഓരോന്ന് തരംതിരിച്ച് നമ്മൾ ഓരോരോ ബോക്സിലേക്ക് ആക്കണം കേട്ടോ. അതാണ് ഇതിനകത്തുള്ള ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചില ഫ്രീക്കൻ ഞണ്ടുമാരുണ്ടാവും. അവന്മാർ നമ്മളെ വന്ന് ഒരു ഇറുക്കൊക്കെ അങ്ങോട്ട് വന്നിട്ട് പോകും ചില സമയങ്ങളിൽ. അപ്പം നോക്കിയും കണ്ടൊക്കെ വേണം കേട്ടോ ഇതിൻ്റെ ഇടയിൽ ഇരിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇരുന്ന് തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. തിരിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ വാട്ടർ പമ്പിൽ തന്നെ വെള്ളം, ആ വെള്ളം എന്ന് വെച്ച് കഴിഞ്ഞാൽ കടൽ വെള്ളം തന്നെയാണ്. കടൽ വെള്ളത്തിൽ തന്നെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് നേരെ സ്റ്റോർ റൂമിൽ കൊണ്ടുപോയി സ്റ്റോർ ചെയ്ത് ഐസ് ചെയ്ത് വെക്കോട്ടെ. ഐസ് ചെയ്യണ വീഡിയോസും അതുപോലെ സ്റ്റോറിൻ്റെ ഉള്ളൊക്കെ കാണിച്ചിട്ടുള്ളത് അടുത്ത എപ്പിസോഡിലുണ്ട്. അപ്പോൾ അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡ് അടിയാണ്. സമയം ഇപ്പം എട്ട് മണിയോളം ആയിട്ടുണ്ട്. സാധാരണ ഈ ബോട്ടിൽ ആറര ഏഴ് മണിയാകുമ്പോഴേക്കും ഫുഡ് വിളമ്പണയാണ്. പക്ഷെ ഇന്ന് കുറച്ച് വൈകിപ്പോയിട്ടാ. അങ്ങനെ ബെന്നിച്ചൻ ഇവിടെ ചോറ് വിളമ്പിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയുണ്ട് ഈ കാണുന്ന. അങ്ങനെ തുല്യമായ അളവിൽ നമ്മൾ കറിയും വിളമ്പി കൊടുത്തിട്ടുണ്ട്. ഈ ബോട്ടിൽ എന്താ പറയുക, പന്തിയിൽ പക്ഷാഭേദം പാടില്ല എന്ന് പറയണ പോലെ എല്ലാവർക്കും ഒരുമിച്ച് ഒരേ രീതിയിലാണ് കറിയും വിളമ്പി കൊടുക്കണം. ചില ബോട്ടുകളെ പോലെ നമുക്കിഷ്ടമുള്ള അങ്ങനെ എടുത്ത് കഴിക്കണ പരിപാടിയൊന്നുമില്ല, എല്ലാവർക്കും ഒരേ രീതിയിലിട്ട. അങ്ങനെ കറിയും ചാറെല്ലാം എടുത്ത് എല്ലാവരും ഓരോരോ സ്ഥലങ്ങളിൽ പോയിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ നമ്മുടെ കുഞ്ഞച്ചൻ ചേട്ടനാണെങ്കിൽ വന്നിട്ട് മീനെക്കുറിച്ച് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബോട്ടിൻ്റെ സൗണ്ട് നല്ല രീതിയിലുള്ളതിൻ്റെ പേരിൽ നമുക്കത് കേൾക്കാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ ഒരു പ്ലേറ്റിൽ കുറച്ച് ചോറും കുറച്ചധികം മീൻ കഷ്ണവുമായിട്ട് ബോട്ടിൻ്റെ അമരത്ത് വന്നിരുന്ന് കടലൊക്കെ കണ്ട് ഞാനും കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതെ, കുറച്ച് ചോറ് ഇങ്ങനെ എടുത്തിട്ട് അതുപോലെ നമ്മുടെ നെയ്മീൻ കറി എടുത്തിട്ട് ഇങ്ങനെ കഴിക്കുമ്പോണ്ടല്ലോ, ഹോ എന്താ പറയാ, ടേസ്റ്റ് ഒരു രക്ഷയില്ല, അടിപൊളി. ഭക്ഷണമെല്ലാം കഴിച്ച് ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അടുത്ത വല ഇട്ട വല കയറ്റിക്കൊണ്ടിരിക്കുന്നേണ്ടി കാണുന്നത്. അങ്ങനെ ദേ റോപ്പ് കയറിക്കൊണ്ടിരിക്കുന്നതാണ്. നൂറ്റമ്പത് കിലോ ഭാരമുള്ള ഇരുമ്പിൻ്റെ ബോർഡുകൾ. അതിൻ്റെ മെയിൻ ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മ വലനെ താത്താനും അതുപോലെ ഈ ബോർഡ് മണ്ണിൽ തട്ടി തട്ടി പോരുമ്പോൾ മൊത്തം അവിടെ ഇങ്ങനെ ചെളിമയമായിരിക്കുള്ളൂ, ഒരു പുക പോലെ ഇരിക്കുള്ളൂ. മീനുകൾക്ക് കാണാണ്ട് എങ്ങോട്ട് ഓടണമെന്ന് അറിയാണ്ട് നേരെ ഓടിച്ചെല്ലണ വലയുടെ ഉള്ളിലേക്കായിരിക്കുള്ളൂ. അപ്പോൾ ബോർഡെല്ലാം ഇവിടെ കെട്ടി സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മുടെ വീണ്ടും ബോട്ട് ഓടിച്ചുകൊണ്ടിരിക്കണേണ്ടി കാണുന്നത്. ബോർഡെല്ലാം കയറ്റി അത് കഴിഞ്ഞ് നമ്മുടെ സീറോപ്പും കയറ്റി കഴിഞ്ഞാൽ വല ബോട്ടിനോട് ചേർന്ന് നിൽക്കോട്ടെ. പിന്നെ വല പിടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മ കൈക്ക് തന്നെ പിടിച്ചു വേണം ബോട്ടിലേക്ക് കയറ്റാനായിട്ട്, അല്ലാതെ വീഞ്ച് വെച്ച് നമുക്ക് വലിച്ചു കയറ്റാനായിട്ട് പറ്റില്ല കേട്ടോ. പിന്നെ അത്രക്ക് ടൈറ്റ് ലോഡ് വന്നു കഴിഞ്ഞാൽ നമ്മ സ്ലീങ് ഇട്ട് കപ്പിയിൽ ചാമ്പി ചാമ്പി കയറ്റും. ഇപ്പം അത്രയും ലോഡില്ലാത്തതിൻ്റെ പേര് നമ്മ കൈക്ക് തന്നെ വലിച്ചു കയറ്റാനായിട്ട് പോകണ്ട.
ആ എടുക്കടാ എടുക്കടാ, വിടല്ലേ വിടല്ലേ വിടല്ലേ, എടുക്കട്ടെ, വിടല്ലേ വിടല്ലേ. ആ കറുപ്പല്ല.
ആ എടുക്ക് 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 എടുക്ക്.
കുഞ്ഞച്ചൻ ചേട്ടൻ്റെ കയ്യിലിരിക്കുന്ന ഈ സാധനമാണ് നമ്മുടെ ആരല് അല്ലെങ്കിൽ പായൻ, കടിയൻ, അങ്ങനെ പല പല പേരുണ്ട് ഓരോ നാട്ടിലും. പട്ടി കടിക്കണ പോലെ കടിക്കോട്ടെ. അതുപോലെ തന്നെ നമുക്ക് ഇഷ്ടം പോലെ ഞണ്ട് കിട്ടിയിട്ടുണ്ട് ഈ വലയിനകത്ത്. ഞണ്ടാണ് കൂടുതൽ കിട്ടിയാണ്, ചെമ്മീൻ അത്ര ഇല്ലട്ടാ. പിന്നെ കുറഞ്ഞ കറുപ്പ് മെയിനായിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കണവ തന്നെ. കണവയിനെ നമ്മൾ ഫോക്കസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഈ സമയത്ത് ഇപ്പം ഈ സ്ലോ വല വലിക്കുമ്പോൾ എല്ലാ ബോട്ടുകാർക്കും കിട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഞണ്ട് തന്നെ കേട്ടാ. ഞണ്ടിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ചാവില്ല. അപ്പൊ ഇതിനകത്ത് കുറേ എണ്ണങ്ങൾ ഇങ്ങനെ മന്നിച്ച് കണ്ട് അത് മെയിനായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വലയിൽ ഇത്ര നേരം തിങ്ങി ഞെരുങ്ങി വന്നതിൻ്റെ പേരിലാണ് കുറേയൊക്കെ ചത്തു പോകുന്നുണ്ടെങ്കിലും കുറേയൊക്കെ നമുക്ക് ജീവനോടെ തിരിച്ച് കടലിലേക്ക് തന്നെ വിടാൻ പറ്റൂട്ടാ. അപ്പോൾ അതേ ഒരു മല പോലെ ഞണ്ട് കിടക്കണ്ട്. ഇനി ഇതിൻ്റെ ഇടയിൽ നിന്ന് വേണം മീനെ നമുക്ക് തെരഞ്ഞെറിഞ്ഞെടുക്കാനായിട്ടാ. കടലിലുണ്ടാവുന്ന ഒരു കിളിയാണ്ട കടൽക്കാക്ക എന്നൊക്കെ പറയും. മെയിനായിട്ടുള്ള പരിപാടി കൊമ്പും വന്ന് അപ്പിട്ട് നാറ്റിക്കുക തന്നെ. അപ്പോൾ അതെ അടുത്ത വലയും നമ്മ കടലിലേക്ക് തട്ടിയിട്ടുണ്ട്. അങ്ങനെ വല ഇട്ട് ബോട്ട് ഓടിക്കൊണ്ടിരിക്കണതിൻ്റെ ഇടയിലാണ് നമ്മ ആ ഒരു സംഭവം കണ്ട്. എന്താണെന്നല്ലേ നിങ്ങൾ കണ്ടോ, സ്കിപ്പ് ചെയ്യലേട്ടാ. ഈ ഒരു സംഭവം നോക്കി, ഇതിനാണ് നമ്മ വാട്ടർ സ്പൗട്ട് എന്ന് പറയുന്നത് കേട്ടാ. കടൽ ചുഴലി എന്ന് നമ്മ മലയാളത്തിൽ പറയും. ശരിക്കും കടലിലാണ് കൂടുതലായിട്ടും ഇത് കണ്ടു തന്നെ കേട്ടാ. അപ്പൊ കുറച്ച് നമ്മുടെ ബോട്ടിന്റെ അവിടെ നിന്ന് അകലെ മാറിയിട്ടായിരുന്നു. സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വെള്ളം ഇങ്ങനെ മുകളിലേക്ക് പൊന്തിപ്പോണ പോലെ തോന്നൂട്ടാ. കണ്ടാ ഇത് പോയേക്കണ നോക്കി. അപ്പൊ ചില സമയങ്ങളിൽ ഇതുപോലത്തെ പ്രകൃതിയുടെ പല കുസൃതികളും നമുക്ക് കടലിൽ കാണാനായിട്ടും പറ്റൂട്ടാ. കണ്ട പെട്ടെന്ന് അത് വന്ന് പെട്ടെന്ന് തന്നെ അത് മാഞ്ഞു പോവുകയും ചെയ്തിട്ടാ. എത്ര സൂം ചെയ്തിട്ടും നമുക്ക് അത്ര ക്ലിയർ ആയിട്ട് അത് കിട്ടണില്ല. ഭാഗ്യത്തിന് നമ്മുടെ ബോട്ട് അവിടെ നിന്ന് കുറച്ച് ദൂരം മാറിയിട്ടാണ് നിന്നിരുന്നത് കേട്ടാ.
അങ്ങനെ മൂന്നാമത്തെ വലിയിട്ട് നമ്മ വല വലിച്ചുകൊണ്ടിരിക്കുന്ന സമയമായപ്പോഴേക്കും അങ്ങ് ദൂരെ നിന്ന് നല്ലൊരു മഴ വന്നിട്ടുണ്ട്. അത്ര വലിയ മഴയല്ല, എന്നാലും ചെറിയ രീതിയിൽ നല്ല മഴയാണ്. കടലിൽ മഴ വന്ന കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെ ദൂരേന്ന് ഇങ്ങനെ വരണ കാണാനായിട്ട് ഇടിച്ചു കുത്തി ഇങ്ങനെ മൂടിയായിരിക്കുള്ളൂ വന്നെ. നല്ല തണുത്ത കാറ്റ് അതിന് മുന്നേ വരോട്ടെ. നോക്കി മഴ വന്നണ്ട. എന്ത് മഴ എന്ത് കാറ്റ്, കടലിൽ പോയി കഴിഞ്ഞാൽ മഴയെന്നാ വെയിലെന്നാ ഒന്നുമില്ല. നമുക്ക് പണിയുണ്ടാ പണി നമ്മ എടുത്തിരിക്കണം. അതെങ്ങനെയാണ്, എല്ലാ പണിക്കും അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മാറി നിൽക്കാനാ അല്ലെങ്കിൽ മഴ മാറിയിട്ട് ചെയ്യാനാ അങ്ങനെയൊന്നുമില്ല കേട്ടാ. നൂറ് രൂപയുടെ മഴക്കോട്ടൊക്കെ ഇട്ട് എല്ലാവരും ബോട്ടിൻ്റെ അമരത്തിരുന്ന് നല്ല കളർഫുള്ളായിട്ടിരുന്ന് ദേ തിരിഞ്ഞുകൊണ്ടിരിക്കണ ഒരു കാഴ്ചയുണ്ട് ഈ കാണുന്ന. കുറച്ച് നേരം കൂടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മഴ ഒന്ന് അങ്ങോട്ട് മുറുകി മുറുകി എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ അങ്ങോട്ട് പെയ്യാനായിട്ട് തുടങ്ങിയിട്ടെ. നേരത്തെ തന്നെ ഉച്ചക്കുള്ള കറി റെഡിയായി കഴിഞ്ഞാൽ പുളിയെല്ലാം പിടിച്ച് നല്ല ടേസ്റ്റ് ആയിട്ടിരിക്കുമല്ലോ. നമുക്ക് കഴിഞ്ഞ വലയിൽ കിട്ടിയ നല്ല അടിപൊളി കറുപ്പട്ട. അപ്പൊ അതിനത് വെട്ടി ക്ലീൻ ആയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ആൻറ്റിച്ചേട്ടൻ. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് സീരീസ് ഇവിടെ എൻഡ് ചെയ്യിപ്പിക്കുകയാണ്. പനിയും ജലദോഷവും തൊണ്ടവേനൊക്കെ ഉണ്ട്, അതുകൊണ്ട് എൻ്റെ സൗണ്ട് വന്നിട്ടില്ല കേട്ടാ. അപ്പോൾ വീണ്ടും ഒരു കിടില കാണാ കാഴ്ചകളുമായിട്ട് നമ്മുടെ അടുത്ത എപ്പിസോഡ് വരുന്നതായിരിക്കുള്ളൂ. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്, വീണ്ടും ഒരു കിടിലം വീഡിയോ കാണാം. ടാറ്റാ.